പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹി തആല വബറകാത്തു. കോഴിക്കോട് ജില്ലയിലെ കോടമ്പുഴ സ്വദേശിയായ അബ്ദുൽ റഹീം, നമ്മളൊക്കെ ഈ വിഷയം അറിഞ്ഞതായിരിക്കും.
അത്രയും കോടി ഉറുപ്പ്യ വേണ്ടതൊക്കെ ഒത്തു കിട്ടണ്ടേ? എൻ്റെ കുട്ടീനെ കഴിച്ചിലായി കാട്ടി തരണമെങ്കിൽ.
സുബ്ഹാനല്ലാഹ്, 18 വർഷമായി ഈ ഉമ്മ മകനെയും കാത്തിരിക്കുക. കുറച്ച് ദിവസങ്ങളായി ഈ ഉമ്മയുടെ കരച്ചിലാണ് മനസ്സ് മുഴുവൻ. ചെറിയൊരു കയ്യബദ്ധം കൊണ്ടുണ്ടായ ഒരു വിപത്ത്, അതിനുവേണ്ടി ഇത്രയും വില കൊടുക്കേണ്ടി വരുന്നത്. പടച്ചോനെ, നീ തന്നെയാണ് തുണ. ഒരു മകന് വേണ്ടിയുള്ള ഈ യാചന പടച്ചറബ്ബെ നീ കാണുന്നില്ലേ? ആ എല്ലും തോലുമായ ആ ഉമ്മയുടെ കൽബൊന്ന് നീ കാണണേ റബ്ബേ. കേരളക്കരയാകെ കൈകോർത്ത് ഈ ഉമ്മയുടെ മകനെ നമുക്ക് എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണം. ഇനിയുള്ളത് 10 ദിവസമാണ്. 34 കോടിയാണ് നമുക്ക് കൊടുക്കേണ്ടത്. നമ്മുടെ മുന്നിൽ ഒറ്റ മാർഗമേ ഉള്ളൂ. കാരുണ്യത്തിൻ്റെ കടലായ യൂസഫ് അലിക്കയെ പോലുള്ള പ്രഗത്ഭ വ്യക്തികളാണ്. പിന്നെ മലബാർ ഗോൾഡ് ഫൈസൽക്ക. നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്തെന്നായാലും ഇതിനൊരു സംവിധാനം ഉണ്ടാക്കി കൊടുക്കണം. നിങ്ങളെപ്പോലുള്ളവർക്ക് മാത്രമേ ഇനി രക്ഷിക്കാൻ പറ്റുകയുള്ളൂ. ജനങ്ങൾ ഒന്നടങ്കം കൈയോർത്താൽ പറ്റും. നമുക്കതിന് ദിവസങ്ങളില്ല, ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. വൈകിപ്പിക്കും തോറും സംഭവം വഷളാവുകയുള്ളൂ. അപ്പോൾ എത്രയും പെട്ടെന്ന് യൂസഫ് അലിക്കയെ പോലുള്ളവരും ഫൈസൽക്കയെ പോലുള്ളവരും ഇതിനു വേണ്ടി മുന്നിട്ടിറങ്ങണമെന്ന് അപേക്ഷിക്കുകയാണ്. പടച്ച റബ്ബ് ഈ പുണ്യമാസത്തിൽ ഈ ഉമ്മയുടെ ഖൽബ് കാണാതെ പോകില്ല. 34 കോടി വെറും 34 രൂപ പോലെ എത്തിച്ചേക്കണേ റബ്ബേ. ആ ഉമ്മയുടെ മകനെ ഉമ്മാൻ്റെ അരികിലേക്ക് എത്തിച്ചു കൊടുക്കണേ റബ്ബേ. എല്ലാവരും ഈ പുണ്യമാക്കപ്പെട്ട ദിവസങ്ങളിൽ മനസ്സൊരുക്കി പ്രാർത്ഥന നടത്തണം. ആ ഉമ്മക്ക് ആ മകനെ മുന്നിൽ എത്തിച്ചു കൊടുക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.